Hi friends, I am Dhanya. Welcome to my new video. ചൂടുകാലത്ത് കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കൂൾ ഡ്രിങ്ക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ ഇന്നിപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കക്കിരിയും ചെറുനാരങ്ങയും ഉപയോഗിച്ചിട്ടുള്ള ഒരു കൂൾ ഡ്രിങ്ക്സ് ആണ് ഞാൻ ഇന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. കക്കിരി എന്ന് പറയുന്നത് ഹൈ എനർജി സോഴ്സ് ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ ആണ്. അതുപോലെ തന്നെ കക്കിരിയിൽ ധാരാളമായിട്ടുള്ള വൈറ്റമിൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. സോഡിയം, പൊട്ടാസ്യം, അതുപോലെ തന്നെ ധാരാളം കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽസ്യം, അങ്ങനെ ഒരുപാട് വൈറ്റമിൻസ് നമ്മുടെ കക്കിരിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഞാനൊരു കക്കിരി എടുത്തിട്ടുണ്ട്. ഈ കക്കിരി നന്നായിട്ട് കഴുകിയിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ തൊലിയെല്ലാം റിമൂവ് ചെയ്യാം. ഞാനിവിടെ തൊലിയൊക്കെ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി ശരിക്കും നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്കിത് അടിച്ചെടുക്കുകയാണ് വേണ്ടത്. നമുക്കൊരു ജ്യൂസർ ജാറിലേക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കക്കിരി മാറ്റാം. ഇപ്പം ഞാൻ എന്താ കട്ട് ചെയ്തെടുക്കുന്ന കക്കിരിയെല്ലാം ജ്യൂസർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മറ്റൊരു ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറുനാരങ്ങയാണ്. ഞാനിവിടെ ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ഈ ചെറുനാരങ്ങ നമുക്ക് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ചെറുനാരങ്ങ കുരു ഒന്നും പോക്കാതെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. കുരുവും തോടോടും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പഞ്ചസാരയാണ്. നമുക്കിത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിതിലിപ്പോൾ 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഒഴിച്ചിരിക്കുന്നത് തണുത്ത 1 കപ്പ് വെള്ളമാണ്. അതും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അടിച്ചെടുത്തിട്ടുള്ള ഈ കുക്കുംബർ ജ്യൂസ് നമുക്കൊരു അരിപ്പ വെച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുക്കണം. കാരണം ഇതിൽ കുക്കുംബറിൻ്റെ കുരുവും അതുപോലെ തന്നെ നാരങ്ങയുടെ തോടും കുരുവും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്കിത് നന്നായിട്ട് തന്നെ അരിച്ചെടുക്കണം. ഞാനിത് അരച്ചെടുക്കുന്ന സമയത്ത് അരക്കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് അരിച്ചെടുത്തിട്ടുള്ള നമ്മുടെ കുക്കുംബർ ജ്യൂസാണിത്. വളരെ ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. ചെറുനാരങ്ങ കുരുവോടും തോടോടും കൂടി തന്നെ നമുക്ക് ജ്യൂസ് അടിച്ചെടുത്തത് കൊണ്ട് തന്നെ ഈ ജ്യൂസ് ഉണ്ടാക്കിയ ഉടനെ തന്നെ കുടിക്കണം, വെച്ചേക്കാൻ പറ്റില്ല. കാരണം വെച്ചേച്ചാൽ ഇത് കയ്പ്പ് വരും. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.